ഒരു ദിവസത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഇഷ്ട ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നിപ്പോൾ അതാ വീടിൻ്റെ അവസ്ഥ ഒക്കെ കണ്ടില്ല, ഒരു പ്രേതാലയം പോലെ ആയിട്ടുണ്ട് വീടും ചുറ്റുഭാഗമൊക്കെ. കുറച്ച് ദിവസം പൂട്ടിയിട്ടപ്പം പുല്ലും കാടൊക്കെ വന്ന് ആകെ നാറി കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ട് ഏകദേശം മൂന്നാല് ദിവസം ആയിക്കണമെങ്കിലും ഇന്നാണ് കേട്ടോ എൻ്റെ തല നേരൊക്കെ പൊന്തണത്. അത്രക്കും വയ്യാണ്ടായിരുന്നു ഇപ്പോൾ വീട്ടിലെത്തിയിട്ട്. അപ്പം ഇന്നിപ്പം കുറച്ചൊരു ആശ്വാസമൊക്കെ കിട്ടിയൊരു ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് പുറത്തിറങ്ങി നോക്കിയതാണ് കേട്ടോ. ബാക്ക് വീടിൻ്റെ ബാക്ക് സൈഡൊക്കെ ഒന്ന് പോയി നോക്കിയതാണ് എന്താ അവസ്ഥ എന്നുള്ളത്. ഇൻഷാല്ല പുല്ലൊക്കെ ചെത്തി കോരി വൃത്തിയാക്കണം കേട്ടോ. പേടിയാണ് കാടും പൊന്തിയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ, പ്രത്യേകിച്ച് തണുപ്പ് കാലം കൂടെ അല്ലേ. അപ്പോൾ എല്ലായിടത്തും ഒന്ന് ക്ലീൻ ആക്കണം. ഇത് കണ്ടോ, കുറുക്കനാണ് കേട്ടോ. കുറുക്കനക്കൊന്നും ഇപ്പോൾ മറ്റേ ആദ്യം കുറുക്കനൊന്നും കാണാൻ കിട്ടൂലായിരുന്നു. ഇപ്പോൾ കുറുക്കന്മാർക്കൊന്നും പേടിയില്ല. നായ്ക്കൾ മുറ്റത്ത് കൂടെ ഓടുന്ന പോലെയാണ് അവർ ഓടുന്നത്. ഇന്നിപ്പോൾ രാവിലത്തെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിക്കാണ്ട് പിന്നെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ എഡിറ്റ് ചെയ്യാണ്ടായിരുന്നു. അങ്ങനെ അതിന് പോയി. അത് കഴിഞ്ഞ് വന്നപ്പോൾ എന്താ ബ്രേക്ക്ഫാസ്റ്റിന് അവലും പഴം പുഴുങ്ങിയ അവൽ കുഴച്ചതും പഴം പുഴുങ്ങിയതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പം ഞാനും എൻ്റെ വലിയ നാത്തൂനും എൻ്റെ കാക്കിയുള്ളൂ ഇപ്പോൾ വീട്ടിൽ. അപ്പം എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പിന്നെ എന്താണ് ബാബിയോടെ ബാബിനെ കാണാനില്ലല്ലോ എന്നൊക്കെയുള്ള കമൻറ്റ് വന്നു. ഒരു നാത്തൂനോടെ കാണാനില്ലല്ലോ, നാത്തൂനെയും കുട്ടീനെയും കാണാനില്ലല്ലോ എന്നൊക്കെയുള്ള കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അവരവരെ വീട്ടിലേക്ക് പോയതാണെന്ന്. ഒരു അടുത്ത മാസമൊക്കെ ആയിട്ട് ചിലപ്പം വരുവേക്കാറ് കേട്ടോ അവർ. അവർക്കൊരു എക്സാമും പിന്നെ അവരെ ഏട്ടത്തിൻ്റെ ഹൗസ് വാമിങ്ങൊക്കെ ആയിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് എന്തായാലും വരുന്നുണ്ടാവും. അപ്പം നമ്മളെ ഫാമിലിയിൽ ഒരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പം അതിന് മുന്നായിട്ട് എന്തായാലും എത്തുന്നുണ്ടാവും. അങ്ങനെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ക്ലീനിങ്ങിനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് മൂന്നാല് ദിവസം ആയിക്കണമെങ്കിലും തുടക്കലൊന്നും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും അടിച്ച് വാരിയിട്ടിട്ടുള്ളായിരുന്നു. പിന്നെ കിച്ചണ് എന്തായാലും ഫുഡൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ കിച്ചണൊക്കെ താത്ത തുടച്ചിടും. പക്ഷേ ഈ അകം കൊലായും റൂമുകൾ അങ്ങനത്തെ ഭാഗങ്ങളൊന്നും വൃത്തിയാക്കിയിട്ടിട്ടില്ലേന്ന് കേട്ടോ, തുടച്ചിട്ടിട്ടില്ലേന്ന്. ജസ്റ്റ് ഒന്ന് അടിച്ച് വാരി ഇടാന്നല്ലാണ്ട്. അപ്പം ഇന്നിപ്പോൾ കുറച്ച് ആശ്വാസം കിട്ടിയപ്പോൾ വേഗം തുടക്കലൊക്കെ കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഒന്നാകെ പൊടിയൊക്കെ പാറി ആകെ നാറിയിട്ടുണ്ട്. ജനലിൻ്റെ ഒക്കെ അവസ്ഥ കണ്ടാലറിയാം എന്താണ് ഇപ്പോൾ വീട്ടിൻ്റെ ഉള്ളിലത്തെ പൊടി എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ക്ലീൻ ആക്കിയിടേണേ.
ഈ ഒരു ടേബിൾമേ എല്ലാ സാധനവും കൊടുന്ന് വെക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു ടേബിള്. കാരണം അകത്ത് കയറിയ പാടന്നെ ആണ് ഈ ഒരു ടേബിള് കിടക്കുന്നത്. അപ്പോൾ കയ്യിൽ കിട്ടിയ എന്തും <laughs> ഇവിടെ കൊടുന്ന് വെച്ച് കണ്ടുകൊണ്ട് പോകും. പിന്നെ ഇവിടുന്ന് ആ ഒരു സാധനം പോവാൻ കുറച്ച് പണിയാണ് കേട്ടോ. കണ്ടോ, ഏതോ കാലത്ത് പന്നീർ കഴിഞ്ഞ കുപ്പി വരെ ഉണ്ട് ടേബിൾമേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കി ഞാൻ ഈ ടേബിൾമേ കസേര കയറ്റി വെക്കലാണ് കേട്ടോ. കസേര കയറ്റി വെക്കുമ്പോൾ ഒരുപാട് ഇതുപോലെ കൊടുന്ന് നറുക്കണതിനൊരു കുറവുണ്ടാവും. അപ്പോൾ ഇപ്പോൾ കസേര ഒന്നും ഇല്ലാത്തതുകൊണ്ട് കസേരൊക്കെ അവിടെ ഇവിടെ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ടേബിൾ നന്നായിട്ട് നാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി ക്ലീനാക്കി വീണ്ടും പഴയ മാതിരി തന്നെ കസേരൊക്കെ കയറ്റി വെക്കാനുള്ള പരിപാടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കൊട്ടിലൊരു കുഞ്ഞി കബോർഡ് ഉണ്ട് കേട്ടോ. ഖുറാനൊക്കെ വെക്കാൻ അങ്ങനത്തെ കിതാബ് ഖുറാൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെക്കാനായിട്ട് മാത്രം ഉണ്ടാക്കിയ ഒരു കബോർഡാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഇല്ലാത്ത സാധനങ്ങളില്ല കേട്ടോ. എന്താ എന്താ പറയുക, അമ്മയും ബാപ്പില്ലാത്തവരൊക്കെ ഉണ്ട് എന്ന് പറയുമല്ലോ, എന്ന മാതിരിയാണ് ആ ഒരു കബോർഡിൻ്റെ കബോർഡിൻ്റെ അവസ്ഥ. എത്ര വൃത്തിയാക്കിയിട്ടാലും രണ്ട് ദിവസം കൊണ്ടാണ് നാറും. മെയിനായിട്ട് എൻ്റെ കാക്കയാണ് കേട്ടോ അതിൻ്റെ ആൾ. കാക്ക കണ്ട് പരത്തിയിട്ടിട്ടാണ് ഒരു സാധനങ്ങൾ തിരയുക. കാക്കാൻ്റെ ഓരോ സാധനങ്ങൾ എവിടെയെങ്കിലും കൊണ്ടിടും, എന്നിട്ട് ഈ പരത്തിയിട്ട് തരും. എന്നിട്ട് തെരച്ചിൽ കഴിഞ്ഞ് സാധനം കിട്ടിയാൽ സാധനം കൊണ്ട് പോവും. പിന്നെ അത് വൃത്തിയാക്കി വെക്കണ പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഏതായാലും നോമ്പൊക്കെ ആയി തുടങ്ങിയില്ലേ, നന്നായിട്ടൊരു ഡീപ്പ് ക്ലീൻ ഡീപ്പ് ക്ലീനൊക്കെ ചെയ്യാനായിട്ടുണ്ട് വീട്. ഇനിയിപ്പോൾ നോമ്പൊക്കെ അടുത്ത മാസമൊക്കെ ആയിട്ട്, അടുത്ത മാസം അല്ലെങ്കിൽ ജനുവരി ഫെബ്രുവരി ഒക്കെ ആയിട്ട് എന്തായാലും നോമ്പ് പണി തുടങ്ങേണ്ടി വരുമല്ലോ. മാർച്ചിലൊക്കെ, മാർച്ച് ഫസ്റ്റ് ആയിട്ടല്ലേ നോമ്പ് വരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണുന്നോടൊക്കെ ഒന്ന് പോളിഷ് ചെയ്തെടുക്കുകയാണ്. ഈ ജനലിൻ്റെ ഈ ഒരു കട്ടല, ജനലിൻ്റെ ആ ഒരു മരത്തിൻ്റെ ഒരു ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഈ ഒരു കളറായതുകൊണ്ട് തന്നെ വേഗം എടുത്ത് കാണിക്കും. ഒരു പൂ മര ജനലൊക്കെ ഒരു പൂത്ത് നിൽക്കണ മാതിരിയാണ് നമ്മൾ നോക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിടുകയാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ എത്ര വെയിറ്റ് കുറഞ്ഞെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം അതിന് റിപ്ലൈ കൊടുത്തത് ഏഴ് കിലോന് കുറഞ്ഞിക്കണെന്നാണ്. പക്ഷേ ഏഴല്ല കേട്ടോ, ഒമ്പത്. അപ്പം ആ റിപ്ലൈ കൊടുത്തതിന് ശേഷം ഞാൻ ഒന്നും കൂടെ പോയിട്ട് വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒമ്പത് കിലോൻ്റെ അടുത്തോളം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒമ്പത് കിലോ എന്ന് തന്നെ പറയാം, ഒമ്പത് കിലോനോളം കുറഞ്ഞിട്ടുണ്ട്. മാഷാ അല്ലാ, നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വിചാരിച്ചാൽ എന്തും നടക്കും എന്നുള്ളത് ഉറപ്പാണ്, വിചാരിച്ച് കിട്ടാനാണ് പണി. പിന്നെ അതിൻ്റെ കുറച്ച് ദിവസം മുന്നിട്ട വീഡിയോയിൽ വേറൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഫുഡ് കാണിക്കണം, ഡയറ്റ് എടുക്കുമ്പോൾ കഴിക്കണ ഫുഡ് കാണിക്കണം എന്നുള്ളത്.
അത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെ ഡയറ്റ് എടുക്കണേ അതൊക്കെ ഞാൻ പറയട്ടോ. ഒരു എന്താ പറയുക, ഒരു ഐഡിയൽ വെയിറ്റ് എത്തണതിൻ്റെ മുന്നായിട്ട് ഒരു വെയിറ്റ് ലോസിനെ പറ്റിയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യണ്ട് കേട്ടോ. അപ്പം അതിൽ അതൊക്കെ ഞാൻ പറയണ്ട്. ഒരു നൂറ് കെ ജിയൊക്കെ കുറ അതിൻ്റെയൊക്കെ താഴത്തേക്ക് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ പറയുന്നുണ്ട് എന്താണ് ഇത്രയും വെയിറ്റ് കുറക്കാൻ ഞാൻ ചെയ്തത്, എന്താ ഫുഡ് കഴിച്ചതെന്നൊക്കെ ആ ഒരു വീഡിയോയിലാക്കിയിട്ട് പറയണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ അങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ വേഗം ചെയ്യാനുള്ള ചെയ്യാൻ പറ്റട്ടെ. വേഗം വേഗം വെയിറ്റൊക്കെ ഒന്ന് വേഗം കുറയട്ടെ കേട്ടോ. അതുപോലെ തന്നെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഹോം ടൂർ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹോം ടൂർ ഞാൻ ചെയ്യാ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ചെയ്തിട്ടില്ലല്ലേ, ഞാൻ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ വീട്ടിലങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കണില്ലാത്തതുകൊണ്ട് ഹോം ടൂറൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഹോം ടൂറൊക്കെ ചെയ്യാം കേട്ടോ. ഞാനൊരു തവണ കുറച്ച് മുന്നേ ഒരു തവണ ചെയ്തിട്ടുണ്ട് ഹോം ടൂറ്. ഇനിയിപ്പം ഒരു വീഡിയോയും കൂടെ ചെയ്യണ്ട കേട്ടോ, ഒരു ഹോം ടൂറും കൂടെ ചെയ്യണ്ട്. കുറേ പഴക്കങ്ങൾ, കുറേ വർഷങ്ങൾ പഴക്കമുള്ള വീടാണ് കേട്ടോ നമ്മളെ വീട്. ചിലവർക്ക് ഈ വീട് കാണാനും ഇഷ്ടമാണ്. നമ്മൾക്ക് അങ്ങനത്തെയും കമൻസ് വരുന്നുണ്ട് കേട്ടോ. വീടും പരിസരമൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, നല്ലൊരു പഴയ വീടാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു കമൻറ്റ് അങ്ങനത്തെ കമൻസും വരുന്നുണ്ട്. അപ്പം ഒരുപാട് വർഷ വർഷങ്ങൾ പഴക്കമുള്ള വീടാണ് കേട്ടോ. നമ്മളെ ഈ ഒരു നാട്ടിൽ ഇത്രയും വർഷം പഴക്കമുള്ള വീടുണ്ടാവില്ല. ഏറ്റവും പഴയ വീട് നമ്മളെ വീടായിരിക്കും. അങ്ങനെ അതാ കസേരൊക്കെ ടേബിളൊക്കെ തുടച്ചതിന് ശേഷം അതിൻ്റെ മേലെ കസേരൊക്കെ കയറ്റി വെച്ച്, ഈ മാറാല എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, ഈ കസേരൻ്റെ അടി വരെ വെറുതെ വിട്ടിട്ടില്ല കേട്ടോ. അവർ എല്ലായിടത്തും അവരെത്തി അവരെ പണി നടത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് അടക്കി പെറുക്കി വീട് വെക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ എല്ലായിടത്തും ഒന്ന് അടിച്ച് വാരിയിടുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതുവരെ ബ്രഷും ചൂലായിട്ടായിരുന്നല്ലോ അടിച്ച് വാരിയെന്ന്. ഇപ്പം ഞാൻ വെയിറ്റ് ലോസിൻ്റെ ഭാഗമായിട്ട് മാറ്റിയതാണ് കേട്ടോ ഈ ഒരു ചൂല്. ഈ ഒരു ഈർക്കിൾ ചൂലേറ്റ് അടിച്ച് വരുമ്പം നല്ലോണം കുമ്പിട്ട് കാണ്ട് അടിച്ച് വരുമ്പം അതൊക്കെ നമുക്കൊരു എക്സസൈസ്. അപ്പോൾ വേറെ എക്സ്ട്രാ ആയിട്ട് എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, വീട്ടിലത്തെ ജോലി തന്നെ ഉള്ളൂ ഒരു എക്സസൈസ് ആയിട്ടുള്ളത്, വേറെ എക്സ്ട്രാ പണിയൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ചൂല് ഞാൻ അങ്ങനെ മാറ്റിയതാണ് കേട്ടോ. നമ്മളിങ്ങനെ അടിച്ചു വരുമ്പോഴൊക്കെ ഒരുപാട് ഇങ്ങനെ കുമ്പിട്ട് നീർന്നിട്ടൊക്കെ ആവുമല്ലോ അടിച്ചു വരാം. മറ്റേ ബ്രഷും ചൂലേറ്റാകുമ്പോൾ നിന്നിട്ട് അങ്ങനെ ഇപ്പം മോപ്പറ്റ് തുടക്കണ പോലെ അങ്ങനെ അടിച്ച് വാരി എടുക്കല്ലേ. നമ്മളെ വീട്ടിൽ അങ്ങനത്തെ ചൂലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ബ്രഷും ചൂല് വാങ്ങിയത്. ഇമ്മയായിരുന്നു ചൂലൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അപ്പം ഉമ്മാക്ക് വയ്യാ വയ്യാതായി വന്നതിൻ്റെ ശേഷം ചൂലൊന്നും ആരും ഉണ്ടാക്കലില്ല കേട്ടോ. പിന്നെ അടുത്ത വീട്ടിലെ താത്ത കൊടുന്ന ഒരു താത്ത കൊടുന്നേരുന്നതാണ്. നമ്മളെ വീട്ടിൽ ഇടയ്ക്ക് ഹെൽപ്പിനൊക്കെ വിളിച്ചാൽ വരുന്നൊരു താത്തയാണ് കേട്ടോ. അപ്പോൾ ആ താത്ത കൊടുന്നേരുന്നതാണ് ഈ ചൂല്. മുറ്റടിക്കാനും അകടിക്കാനൊക്കെ ആ താത്ത കൊടുന്നേരുന്നതാണ് കേട്ടോ ഈ ചൂല്. അവർ പൈസ ഒന്നും വാങ്ങൂല. എന്നോട് പറയും ഓല ഉണ്ടെങ്കിൽ തന്നാൽ മതി, ഞാൻ ചൂലുണ്ടാക്കിക്കാണ്ട് കൊണ്ടുവന്ന് തരണ്ട എനിക്കെന്ന് പറയും. അപ്പം അങ്ങനത്തെ ഒരു അയൽവാസികൾ ഉണ്ടാവുന്നതും നല്ലതാണ്. അത് അത് കൊടുന്നേരുന്നതാണ് കേട്ടോ ചൂലൊക്കെ നമുക്ക്. അപ്പോൾ ആ താത്ത ഇപ്പോൾ വീട്ടിലേക്ക് വന്നതിൻ്റെ ശേഷം ആ താത്ത രണ്ട് ചൂല് കൊടുന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിലത്തൊരു ചൂലാണ് കേട്ടോ. കുറച്ച് നീളം കൂടുതലാണ്, അടിച്ചൊരി അടിച്ചൊരി നീളം ഭാഗമായിരിക്കോളും. അപ്പോൾ നമ്മൾ അധികം ഇങ്ങനെ കുമ്പിട്ട് കുമ്പിട്ട് അടിച്ചു വരുമല്ലോ, അത് ഒരു വയറിനൊക്കെ നല്ലതാണല്ലോ നല്ലോണം കുമ്പിട്ട് അടിച്ചു വരുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ മാറ്റിയതാണ് കേട്ടോ ആ ചൂല്. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ഭയങ്കര ദാഹം. ഒരു ഇപ്പോൾ അങ്ങനെയാണ് കേട്ടോ, ഭയങ്കര ചില സമയത്ത് ഭയങ്കര ദാഹമാണ്, അല്ലെങ്കിൽ ഭയങ്കര വിശപ്പായിരിക്കും കേട്ടോ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ വിശന്നാൽ ഫുഡ് എടുത്ത് കഴിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ കുറേയൊക്കെ അങ്ങനെ സഹിച്ച് നിൽക്കും, കടിച്ച് പിടിച്ച് നിൽക്കാന്നറിയില്ല, അങ്ങനത്തെ ഒരു രീതിയിൽ നിൽക്കും. കുറേ ഒന്നും വിട്ടുകൊടുക്കൂല കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് കഴിഞ്ഞാലാണ്ട് മാറും. നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ബിസി ആയിട്ട് നിന്നാൽ അങ്ങനെ മാ പിന്നെ വിശപ്പൊന്നും ഉണ്ടാവില്ല, അങ്ങനെ മാറും. അപ്പം ഞാൻ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ഒരു വിറക്കണ പോലൊക്കെ ഒരു തോന്നൽ കേട്ടോ. അപ്പം ചിലപ്പോൾ എൻ്റെ തോന്നലാവും, ചിലപ്പോൾ ഇങ്ങനെ കൈയൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ വിറക്കുണ്ടാവും. അപ്പോൾ ഞാൻ വേഗം നാരങ്ങ വെള്ളം കലക്കുകയാണ് കേട്ടോ. അപ്പം ഷുഗർ ആഡ് ചെയ്യുന്നില്ല, ഉപ്പിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതും എന്നും കുടിക്കൊന്നുമില്ല കേട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ കുടിക്കുകയുള്ളൂ. പിന്നെ കുറച്ച് തണുപ്പൊക്കെ ഇതിൽ ഒഴിക്കലുണ്ട്, ഐസ് ക്യൂബോ അല്ലെങ്കിൽ ഐസ് വാട്ടറോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കലുണ്ട്. ഇന്നിപ്പം അതിനൊന്നും <laughs> ക്ഷമയില്ല കേട്ടോ. വേഗം വന്നിക്കാണ്ട് വെള്ളം കലക്കിക്കാണ്ട് അതൊരു ഗ്ലാസ് കുടിക്കുകയാണ്. ഇത് കുടിച്ചാൽ കുറേ കുറേ ആശ്വാസം, വിശപ്പിനും ദാഹത്തിനും എല്ലാത്തിനും കുറേ കുറേ ആശ്വാസം കിട്ടും കേട്ടോ. തണുപ്പിട്ട് കുടിക്കുമ്പോൾ വിശപ്പൊക്കെ പോണം, വിശപ്പൊക്കെ പോണ പോലെ തോന്നും കേട്ടോ നല്ല തണുപ്പിലൊക്കെ വെള്ളം കുടിക്കുമ്പോൾ. ഇനി നാരങ്ങ വെള്ളമാണ്, നാരങ്ങ വെള്ളം തന്നെ ആവണമെന്നില്ല. ഇപ്പോൾ സാധാ നോർമൽ വാട്ടറും സാധാ പച്ചവെള്ളം ഉണ്ടല്ലോ, അതും നല്ല തണുത്ത വെള്ളമാക്കി കുടിക്കുകയാണെങ്കിലും വിശപ്പൊക്കെ വയറൊക്കെ നിറഞ്ഞ ഒരു ഫീൽ കിട്ടും. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അങ്ങനെ തണുത്ത വെള്ളം കുടിക്കലുണ്ട് കേട്ടോ. പിന്നെ ഈ കഫക്കെട്ടും ശ്വാസം മുട്ടലൊക്കെ ഉള്ള കാരണം ഓവറായിട്ട് തണുപ്പ് കുടിക്കാനും വയ്യ, ചുമയൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ ഈ തണുപ്പ് കാലം കൂടാണല്ലോ, അപ്പോൾ അതും ഓവറാവും ചെയ്യും. ഓവറായാൽ അതും ഒരു ബുദ്ധിമുട്ടാവും ചെയ്യും. ഞാൻ വല്ലാണ്ട് തണുപ്പിട്ട് കുടിക്കലില്ല, എപ്പോഴെങ്കിലുമൊക്കെ കുടിക്കലുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഡിസംബറൊക്കെ ആണെങ്കിലും വലിയ തണുപ്പൊന്നും ഇല്ലല്ലോ. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് നല്ല വെയിലും ചൂടൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് ആ ഒരു ടൈം ആകുമ്പോഴത്തേന് ഭയങ്കര ഇങ്ങനെ ക്ഷീണിച്ചൊക്കെ ഇരിക്കുകയാണെങ്കിൽ നല്ല തണുത്ത വെള്ളത്തിൽ മുഖമൊക്കെ കഴുകും കേട്ടോ. ചിലപ്പോൾ ഞാൻ ഐസ് ഐസ് ക്യൂബ് കുളിക്കുന്ന വെള്ളത്തിൽ വരെ കൊണ്ടിടും. അപ്പോഴൊക്കെ നല്ല സുഖമാണ് ശരീരത്തിന്, ആ ഒരു ക്ഷീണമൊക്കെ പോയി കിട്ടിയ പോലെ തോന്നും കേട്ടോ. ഞാൻ ഇപ്പോൾ ഡയറ്റായിട്ട് മാത്രമല്ല കേട്ടോ, അങ്ങനെ അതിൻ്റെ മുന്നേ അങ്ങനെ ചെയ്തിന്ന്. നല്ല വേനലൊക്കെ വരുമ്പോൾ നല്ല ചൂടാവുമല്ലോ. അപ്പം ഈ കുളിക്കണ വെള്ളത്തിൽ ഈ ഐസ് ക്യൂബ് വലിയ കട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് കൊണ്ടിടും. ഞാനും കുളിക്കുമ്പോൾ അങ്ങനെ ചെയ്യായിരുന്നു. പിന്നെ ഇമ്മാക്കൊരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഉമ്മാനെ കുളിപ്പിച്ച് കൊടുക്കുമ്പോഴും അന്ന് അങ്ങനെ ചെയ്തിരുന്നു കേട്ടോ. ഐസ് ക്യൂബ് കൊണ്ടിട്ട് കൊടുത്താൽ, കുളിക്കണ വെള്ളത്തിൽ ഐസ് ക്യൂബ് ഇട്ട് കുളിക്കുകയാണെങ്കിൽ നല്ലൊരു സുഖം കിട്ടുന്നതാണ്, നല്ല വേനൽക്കൊക്കെ കേട്ടോ. അപ്പോൾ അതാ എല്ലാ പണിയും കഴിഞ്ഞ് ഫുള്ള് ഫ്രീ ആയിട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നേരം പോകൽ എങ്ങനെയെന്ന് പോലും അറിയില്ല. ഭയങ്കര ചടപ്പാണ് കേട്ടോ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഭയങ്കര ഇതാണ്. ചിലപ്പം തോന്നും നേരം വൈകി പണി കഴിക്കണതാണ് നല്ലത്, പിന്നെ അങ്ങനെ കുറേ ടൈം പോയി കിട്ടുമല്ലോ. ഇപ്പം ഞാൻ പണിയൊക്കെ കഴിഞ്ഞപ്പം ബെഡ്ഷീറ്റും കൂടെ വിരിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഇവിടെ നിർത്ത് കൊണ്ട് തിരുമ്പിയ ബെഡ്ഷീറ്റാണ്. അപ്പോൾ അതന്നെ ഉച്ചയായപ്പോത്തിന് നല്ലോണം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വേറെ ഷെൽഫിൽ നിന്ന് വേറെ ബെഡ്ഷീറ്റ് എടുക്കാനൊന്നും നിന്നില്ല, കാരണം വേറെ എടുത്താൽ ഇത് മടക്കി വെക്കണമല്ലോ. അപ്പോൾ ആ ഒരു ബെഡ്ഷീറ്റ് തന്നെ കൊടുന്ന് നിർത്തുകയാണ് കേട്ടോ. മടക്കിയത് ഇനി വെറുതെ നിർത്തണ്ട വിചാരിച്ച് ഈ തിരുമ്പിയതിനെ കൊടുന്ന് ഇതിമിട്ട് കൊടുക്കുകയാണ്. ഇങ്ങനത്തൊക്കെ ഒരു ഇത് കോട്ടണില്ല, ഇതൊരു പോളിസ്റ്ററൊക്കെ പോലത്തെ എന്തോ ഒരു തുണിയാണ് കേട്ടോ. ഇങ്ങനത്തൊക്കെ ബെഡ്ഷീറ്റ് ബെഡുമ്പോൾ ഇടുമ്പോൾ നല്ല നീറ്റായിട്ട് കിടക്കണ മാതിരി തോന്നും. അതുപോലെ തന്നെ നല്ല കോട്ടൻ്റെ ഇടുമ്പോൾ ഇപ്പോൾ ഫുള്ള് കോട്ടണായിട്ടുള്ള ബെഡ്ഷീറ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തൊക്കെ ഇടുമ്പോൾ നല്ല വൃത്തിയിൽ കിടക്കും കേട്ടോ. ഇങ്ങനെ ബെഡ് ഒരു ചുളിവും ഇതൊന്നുമില്ല, നല്ല വൃത്തിയിൽ കിടക്കണ കാണാൻ തന്നെ ഒരു രസമല്ലേ എന്ന് കരുതി എപ്പോഴും ഇങ്ങനെ ഈ ക്ലീനായിട്ട് കിടക്കണമെന്നൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഓരോ മൂഡനുസരിച്ചിരിക്കും. ഇപ്പം ഇന്നിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നല്ല മൂഡായിരിക്കും കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ ക്ലീനാക്കി വൃത്തിയിലിടാനൊക്കെ ഇഷ്ടമായിരിക്കും. എനിക്ക് ക്ലീനാക്കണല്ലെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. എല്ലായിടത്തും ഇങ്ങനെ നല്ല വൃത്തിയിൽ ഒതുക്കി വെക്കണമൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പിന്നെ ഇങ്ങനെ ഇമ്മാൻ്റെ ഉമ്മക്ക് വയ്യാതാവലും അങ്ങനത്തെ ഒക്കെ ഒരു ഇതിലായപ്പോൾ പിന്നെ എനിക്ക് ഇതിനോടൊന്നും ഒരു താല്പര്യം ഇല്ലാതായി. ഇപ്പോൾ പിന്നെ ഒറ്റക്കായില്ലേ, അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ എൻ്റെ നേരം കണ്ട് കളയൽ ഞാൻ കേട്ടോ. ഹല ഉണ്ടാവുമ്പോൾ പിന്നെ അവളായിട്ട് കുറേ കളിച്ചിട്ടോ അവളായിട്ട് കുറേ തല്ലുകൂടിയിട്ടൊക്കെ അങ്ങനെ കുറേ ടൈം പോവും. പക്ഷെ ഇപ്പോൾ ആരും ഇല്ലല്ലോ.
അപ്പോൾ എൻ്റെ ഒരു നേരം പോക്കെന്ന് പറഞ്ഞത് ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ. അപ്പം അമ്മ പോയപ്പോൾ എനിക്ക് എൻ്റെ ഒരു ദിവസം കംപ്ലീറ്റ് ആവാത്ത പോലെ തോന്നലാണ് കേട്ടോ. എന്തെല്ലോ ഇനി ചെയ്യാൻ ബാക്കിയുണ്ട് ബാക്കിയുണ്ട് എന്നിങ്ങനെ തോന്നലാണ്. കാരണം ഉമ്മ ഉണ്ടാകുമ്പോൾ ഫുള്ള് ബിസിയാണല്ലോ. ഇപ്പോൾ ഫുള്ള് ഫ്രീ ആണ്. ഒരു പണിയെന്ന് പറഞ്ഞത് കാര്യമായിട്ടൊരു പണിയൊന്നുമില്ല. ഇപ്പോൾ ഈ സാധാരണ ഇപ്പോൾ എല്ലാ വീട്ടിലുള്ള പോലെ അടിക്കൽ തുടക്കൽ വൃത്തിയാക്കൽ അങ്ങനത്തെ പണിയെന്നല്ലാതെ അതിപ്പോൾ ഏറിയാലൊരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു രണ്ടര മണിക്കൂർ അത്രേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ എന്താണ്, പക്ഷേ ഉമ്മ ഉണ്ടാകുമ്പോൾ അങ്ങനെയല്ലല്ലോ. ഉമ്മ ഉണ്ടാകുമ്പോൾ ടൈം കിട്ടൽ തന്നെ ഇല്ലായിരുന്നു. ഇപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഓരോ ദിവസം ഇങ്ങനെ ഉന്തി നീക്കാൻ. ഹല ഉണ്ടാകുമ്പോൾ അത്ര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നലില്ല. പക്ഷെ ഇപ്പോൾ ആരും ഇല്ലാത്തപ്പോഴാണ് കേട്ടോ ഭയങ്കര ഒരു ടൈം പോവാത്ത പോലൊക്കെ ഒരു തോന്നൽ. പിന്നെ ഇപ്പം വീഡിയോ ഇടുന്നതുകൊണ്ട് കുറേയൊക്കെ അങ്ങനെ ടൈം പോയിട്ട് വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യലൊക്കെ ആയിട്ട്. ഞാനിപ്പോൾ രണ്ട് ദിവസം വീഡിയോ ഇടാതെ ഇരുന്നാൽ തന്നെ എനിക്ക് കമൻറ്റ് വരുന്നുണ്ട്. ഒരാളെങ്കിലും കമൻറ്റ് ഇട്ടിട്ടുണ്ടാവും എന്താ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചിട്ട്. വീഡിയോ കാണാൻ ഇഷ്ടമുള്ള കുറച്ച് ആൾക്കാരെങ്കിലും നമ്മളെ കൂട്ടത്തിലുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ നോക്കൽ ഇടാൻ വേണ്ടി ഇനി മുതൽ എന്നും ഇടാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. ഞാനിത് എപ്പോഴും പറഞ്ഞ വാക്കാണ്, പക്ഷെ അപ്പോഴാവും എന്തെങ്കിലും ആയിട്ടുണ്ടാവും, അങ്ങനെ നീണ്ടു പോണതാണ് കേട്ടോ. ഇപ്പോൾ അസുഖം വന്ന് അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ വീഡിയോ ഇടാൻ പറ്റാതാവണതാണ്.